നമസ്കാരം പ്രിയപ്പെട്ട കുട്ടികളെ, കുടുംബമാകാൻ ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാൻ കുറച്ച് കാര്യം പറയാം. കുഞ്ഞുങ്ങൾ മാത്രമല്ല, അവരുടെ രക്ഷകർത്താക്കളും കൂടി മനസ്സിലാക്കിയിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. അതായത് നമ്മൾ നമ്മുടെ കുട്ടികളെ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പം പരസ്പരം ബഹുമാനത്തോടു കൂടി നമ്മൾ പെരുമാറിയാൽ വളരെ നല്ലത്. ജീവിതകാലം മുഴുവൻ ആ സന്തോഷം നിലനിർത്തിക്കൊണ്ടു പോകാൻ കഴിയും. എവിടെയെങ്കിലും ഒരു ചെറിയ ഇഷ്ടക്കേട് വന്നാൽ നമ്മളവിടെ സംസാരിച്ചാണ് സാധാരണ പ്രശ്നങ്ങളാക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള സംസാരങ്ങൾ കഴിവതും ഒഴിവാക്കിയാൽ കുടുംബം വളരെ സന്തോഷമായിരിക്കും. പലപ്പോഴും പലരും വിചാരിക്കണം എൻ്റെ കുട്ടി എനിക്ക് വലുത്, ഞാൻ പറയുന്നത് ശരി. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് ഒരാൾ പറയുന്ന ഒരു വാക്ക് ഞാൻ ശ്രദ്ധിച്ചു, ഞാൻ തെറ്റ് കണ്ട മുഖത്ത് നോക്കി പറയും. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെ പറയരുത്, നമുക്ക് വേറൊരാൾ പറയുന്നത് ചിലപ്പം തെറ്റെന്ന് തോന്നും. ആ ആളിൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ആ ആൾ പറയുന്നത് ശരി, നമ്മൾ തെറ്റ് എന്ന് തോന്നും. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ ഭാര്യയോട് ആദ്യം നല്ല സ്നേഹമായിരിക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവളെ തോൽപ്പിക്കാൻ വേണ്ടി ഭർത്താക്കന്മാർ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയാമോ? അവളെ വീട്ടുകാരെ പറ്റി അവൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സംസാരിക്കും. അപ്പോൾ അവൾക്ക് സങ്കടം വരും. പക്ഷേ അവൾ എന്ത് ചെയ്യുന്നറിയാം, ഭർത്താവ് തന്നെ ചിലപ്പം ചില കാര്യങ്ങൾ വീട്ടുകാരെ പറ്റിയുള്ള ഇഷ്ടം വരാതിരിക്കുകയും പുറകുറുക്കുകയും ചെയ്യും. എന്തെങ്കിലും അതനുസരിച്ച് ഇവളോട് വഴക്കിടുകയും ചെയ്യും. ആ സമയം ഭാര്യ എന്ത് ചെയ്യണം, ഈ ഇദ്ദേഹം പറയുന്ന അങ്ങോട്ട് പറഞ്ഞോട്ട് പോട്ട് എന്ന് കരുതി മിണ്ടാതിരിക്കുമ്പോൾ പ്രശ്നം ഒരുവിധം സോൾവ് ആവും. പക്ഷെ ഭാര്യ എൻ്റെ വീട്ടുകാരാണ് ശരി, അവർ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് ന്യായീകരിക്കും. അപ്പോൾ കൂടുതൽ ദേഷ്യം വരും ഭർത്താവിന്. ഈ ഭർത്താവ് വിചാരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഭാര്യയ്ക്ക് ദേഷ്യം വരണം. ദേഷ്യം വരണമെങ്കിൽ എവിടെ പിടിക്കണം? അവൾ ആൾക്കാരുടെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞ് കശപിശ ഉണ്ടാക്കണം. അപ്പോൾ അവൾക്ക് സങ്കടം വരും. അവളെ സങ്കടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭർത്താവ് ഓരോന്ന് പറയുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവിന് ദേഷ്യം വരാൻ വേണ്ടിയിട്ട് ഭർത്താവിൻ്റെ ആൾക്കാരെ പറ്റി കുറ്റം പറയും. അപ്പോൾ ഈ പരസ്പരം കുറ്റം പറയുന്നതാണ് കുടുംബജീവിതത്തിൽ വളരെ പ്രശ്നം ഉണ്ടാകുന്നത്. ഇനി ഭർത്താവിൻ്റെ വീട്ടുകാരെ പറ്റി നമുക്ക് എന്തെങ്കിലും ഇഷ്ടക്കേട് വന്നാലും നമ്മളവിടെ ക്ഷമിച്ചാൽ ആ വിഷമസ്ഥിതി അവിടെ നിന്ന് മാറും. നേരെ മറിച്ച് നമ്മൾ നമുക്ക് അവരോട് ഇഷ്ടക്കേട് വന്നിട്ട് അവരെ മുഖത്ത് നോക്കി നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞിട്ട് വായി തോന്നണ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും. തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് എന്തെങ്കിലും വിളിച്ച് പറയും. പരസ്പരം കൂട്ടടിയാകും.
അപ്പോൾ അങ്ങനെ ഒരു കൂട്ടടി വരാതിരിക്കണമെങ്കിൽ നമ്മുടെ ചിന്താഗതി, ഞാനാണ് ശരി എന്നുള്ള ചിന്താഗതി മാറ്റിപ്പിടിക്കണം. ഓരോ വ്യക്തികൾക്കും അവരവരുടേതായ ഒരു ഇടമുണ്ട്. ആ രീതിയിൽ അവർ സംസാരിക്കും. ചിലപ്പം നമുക്ക് ഇഷ്ടക്കേടായിരിക്കും അവർ പറയുന്നത്. പക്ഷേ ഒരു നിമിഷം ക്ഷമിച്ചാൽ പിന്നെ ഒരായുസ് മുഴുവൻ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഞാനാണ് ശരി, ഞാൻ മുഖത്ത് നോക്കി പറയും നിൻ്റെ തെറ്റ് ഇന്നതാണ് എന്ന്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കടുംപിടുത്തം പിടിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കൾക്കായിരിക്കും ചിലപ്പോൾ അത് പ്രശ്നം വരുന്നത്. കാരണം ഇവർ തമ്മിൽ വഴക്ക് കൂടുകയും ബഹളം വയ്ക്കുകയും പലതും സംസാരിക്കുകയും ചെയ്യുമ്പം ഈ കുട്ടികളുടെ ഒരു നോട്ടമുണ്ട്, വളരെ ദയനീയമായിട്ടൊരു നോട്ടം, വളരെ സങ്കടകരമായിട്ട് ഒരു നോട്ടം. കാരണം അവർക്ക് സങ്കടമാണ്, അപ്പനും അമ്മയും വഴക്ക് കൂടുന്നത് അവർക്ക് ഇഷ്ടമില്ല. അവർക്ക് നമ്മുടെ അപ്പനും അമ്മയും സന്തോഷത്തിലോ ഇരിക്കുന്നതാണ് സന്തോഷം. നമുക്ക് വീണ്ടും കാണാം.